ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവരോടും ഹാപ്പി ഓണം പറയുകയാണ്. ഈ വീഡിയോ നിങ്ങൾ എന്നാണ് കാണുന്നതെന്ന് എനിക്കറിയില്ല. ഓണം കഴിഞ്ഞ് ഓൾമോസ്റ്റ് 2 ദിവസം കഴിഞ്ഞായിരിക്കും. മേ ബി ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്യുന്നത് ഓണത്തിൻ്റെ അന്നാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. നമുക്ക് ഓണവും കാര്യങ്ങളൊന്നുമില്ല, നമ്മളൊരു മെട്രിക്സ് പെട്ട പോലെ തന്നെയാണ്. ഈ Swiggy zomato delivery boys ഒരു മെട്രിക്സ് പെട്ട പോലെയാണ്. പോരാത്തതിന് ഇന്ന് സൺഡേ, ഇന്ന് ലീവ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീക്ക്ലി ഇൻസെൻറ്റീവ് കട്ടാവും. സോ സൺഡേ നമുക്ക് ലീവ് എടുക്കാനായിട്ട് പറ്റില്ല. സൊമാറ്റോക്കാർക്ക് പിന്നെ ലീവ് എടുക്കാം, പക്ഷേ അവർക്ക് ഇൻസെൻറ്റീവ് ഇന്നായിരിക്കും കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുക. നമുക്കും ഇന്ന് എക്സ്ട്രാ സർജ് ഉണ്ട്. അപ്പോൾ ഇന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു 1000 രൂപയൊക്കെ അടിച്ച് മെല്ലെ പോകാമെന്ന് വിചാരിക്കുന്നു, ഓർഡർ ഉണ്ടെങ്കിൽ. പിന്നെ ഓർഡർ ഉണ്ടെങ്കിൽ എന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് പൊതുവേ ആൾക്കാർ സ്വിഗ്ഗി ഇറങ്ങാത്ത ആൾക്കാർ പോലും ഇന്ന് ഇറങ്ങും. കാരണം ഇന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നുള്ള ആൾക്കാർ ഉണ്ട് പൊതുവെ. ഇപ്പോൾ ഞാൻ ഇവിടെ റോഡ് സൈഡിലൊക്കെ നല്ലോണം ഓർഡർ ഇല്ലാണ്ട് കുത്തിരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. സ്വിഗ്ഗി സൊമാറ്റോ രണ്ട് ആൾക്കാരും വെറുതെ കഥയും പറഞ്ഞിരിക്കുകയാണ്. സോ എനിക്ക് നല്ല പേടിയുണ്ട്, ഓർഡർ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പഴയ വീഡിയോ പോലെ ഒന്നല്ല, അന്നത്തെ ഫുൾ സെറ്റപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഗോപ്രോ എടുത്തിട്ടുണ്ട്. ഗോപ്രോ അല്ല, അത് ആക്ച്വലി ക്യാം പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബഡ്ജറ്റ് ക്യാമറയാണ്. അത്യാവശ്യം വിഷ്വൽ ക്വാളിറ്റി ഒക്കെ തരുന്ന അത്യാവശ്യം നല്ലൊരു ക്യാമറയാണ്. അപ്പം ഇത് എൻ്റെ കസിൻ്റെ അടുത്തുനിന്ന് ഞാൻ പൊക്കി. അപ്പം നമ്മളിന്ന് ഫുൾ സെറ്റപ്പായിട്ടാണ് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. So welcome to the new vlog. Okay, അപ്പോൾ നമ്മൾ പരിപാടി ആരംഭിക്കുകയാണ്. ഞാനിത് ഇവിടെ ബൈക്ക് ഇവിടെ നിർത്തിയിട്ടൊക്കെയായിരുന്നു. ഇപ്പം പഴയ പോലെയല്ല, സ്വിഗ്ഗിൻ്റെ ബാഗ് ഭയങ്കര സീനാണ്. ബാഗും ടീഷർട്ടും ഇപ്പം സ്വിഗ്ഗി ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. സ്വിഗ്ഗിയുടെ ആപ്പ് എടുക്കുന്നു. അപ്പോൾ ഇപ്പം സമയം ഏകദേശം 8:30 ആയിട്ടുണ്ട്, 8:37. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, കാണുന്നുണ്ടോയെന്നറിയില്ല. 25 രൂപ എക്സ്ട്രാ ഉണ്ട് ഇവിടെ. അങ്ങനെ ആദ്യത്തെ ഓർഡർ നമുക്ക് 10 മിനിറ്റിന് ശേഷം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. 60 രൂപയുടെ ഓർഡറാണ്. ഇത് നമുക്ക് എടുക്കാനുള്ളത് കോഴിക്കോട് സിൽക്ക് സ്ട്രീറ്റിലുള്ള സുപ്രഭാതം വെച്ചെന്നാണ് നമുക്ക് എടുക്കാനുള്ളത്. സ്വിഗ്ഗി ആദ്യം നമുക്ക് മെസ്സേജ് തന്നിരുന്നു, ഏറ്റവും കൂടുതൽ നമുക്ക് മോർണിംഗിൽ ഓർഡർ തരുന്നത് ഓണസദ്യ ലഭിക്കുന്ന റെസ്റ്റോറൻറ്റുകളുടെ ലിസ്റ്റൊക്കെ നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഈ സുപ്രഭാതം വെച്ചുണ്ടെന്ന് തോന്നുന്നു. ഇന്ന് ഓണം, ഇവനെന്താ കളിക്കണേ? ഇന്നും ഓണം ആയതുകൊണ്ട് തന്നെ നല്ല സുന്ദരികളായ സുന്ദരികൾ മൊത്തം മിടിയും പാവാടയും സാരിയും ഒക്കെ ധരിച്ചുകൊണ്ട് അമ്പലത്തിലൊക്കെ പോയി. നല്ല രസമുണ്ടായിരുന്നു റോഡ് സൈഡിൽ മുഴുവൻ രാവിലെ കാണാൻ. ആക്ച്വലി ഞാനിന്ന് ലേറ്റായി, കുറച്ചും കൂടെ നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ നല്ല രീതിയിൽ കളക്ഷൻ എടുക്കാമായിരുന്നു. അവരെ കാണാൻ ഈ ബോയ്സും വരുന്നുണ്ട്, നല്ല മുണ്ടും ഷർട്ടൊക്കെ അണിഞ്ഞിട്ട്. കണ്ടില്ലേ, ഫ്രണ്ടിൽ തന്നെ ഉണ്ടല്ലോ. ഞാനും പണ്ടിങ്ങനെയൊക്കെ പോയിരുന്നു.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ബീച്ചിലേക്ക് വരാതിരിക്കുന്നതായിരിക്കും നന്നാവുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ആൾക്കാരായിരിക്കും. ഇതാണ് സുപ്രഭാതം വെജ്. എല്ലാം നല്ല കളർഫുൾ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഓണം ആയതുകൊണ്ട്. ഞാൻ പോയി ഓർഡർ എടുത്തിട്ട് വരാം. ഫുൾ ആൾക്കാരാണല്ലോ. നമ്മളിപ്പോ ഓർഡർ പിക്ക് ചെയ്തു, ബാഗിൽ വെച്ചു, നേരെ കസ്റ്റമർ അടുത്തേക്ക് പോവുകയാണ്. ഇത് കിട്ടിയിരിക്കുന്നത് നമ്മുടെ മാങ്കാവ് ഭാഗത്തുള്ള, അതായത് ചാലപ്പുറം വഴി കാളൂർ റോഡ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഓർഡർ കിട്ടിയിട്ടുള്ളത്. ഐറ്റംസ് ദോശയാണെന്ന് തോന്നുന്നു. ദോശയും വട ഞാൻ കറക്റ്റായിട്ട് നോക്കിയിട്ടില്ല. ഇൻഡിക്കേറ്റർ ഇടാതെയാണ് ഈ തെണ്ടികൾ വളയ്ക്കുന്നത്. ഇവന്മാരുടെയൊക്കെ വിചാരം ഇവന്മാരുടെ റോഡാണ് എന്നാണ്. പിന്നെ ഈ കാണുന്നതാണ് കോഴിക്കോട് നമ്മുടെ രണ്ടാം ഗേറ്റ് റഹ്മത്ത് ഹോട്ടൽ എന്നൊക്കെ പറയുന്നത് ഇവിടെയാണ് കേട്ടോ. രണ്ടാം ഗേറ്റ് സ്ഥലം ഇവിടെയാണ്. ഇവിടെ എൻ്റെ റൈറ്റ് സൈഡിലാണ്, ഈ റൈറ്റ് സൈഡിലാണ് കോഴിക്കോട് നമുക്ക് ഹോൾസെയിലായിട്ടും ഒക്കെ റീറ്റെയിലായിട്ടും ഒക്കെ കിട്ടുന്ന പിന്നെ ഫിഷ് മാർക്കറ്റ് വരുന്നത് ഇവിടെയാണ്. ഈ വഴിക്ക് പോകുന്ന സമയത്ത് നല്ല അമോണിയത്തിന്റെ മണമാണ് അടിക്കുക, മൂക്കിലേക്ക് തുളഞ്ഞു കയറും. ഒരുമാതിരി വൃത്തികെട്ട സ്മെല്ലാണ് ഈ ഭാഗത്തേക്ക്. ജംഗ്ഷനിലെത്തിയിട്ടാണ് ആൾക്കാർ കൺഫ്യൂഷൻ തക്കണത്, എങ്ങോട്ടാ മുന്നേ ഇത് വരുന്നത്. അങ്ങനെ പോകും. എല്ലാവരും ടാക്സ് അടച്ചിട്ട് തന്നെയാണ് വണ്ടി ഇറക്കുന്നത്. എന്നാൽ അറ്റ്ലീസ്റ്റ് ഇൻഡിക്കേറ്റർ ഇടാനെങ്കിലുള്ള മര്യാദ കാണിക്കാം. ഇനി അഥവാ ഇൻഡിക്കേറ്റർ ഇട്ട് ഇവന്മാര് വളയ്ക്കുന്നതും നമ്മുടെ റോങ് സൈഡ് കയറിയിട്ടുണ്ട്. അതായത് എനിക്ക് പോകാനുള്ള വഴി ഈ സൈഡിലൂടെയാണ്, ഈ സൈഡിലൂടെയാണ് ഇപ്പൊ അവൻ വന്നത്. അവരാദ്യം മാറിത്തരാനുള്ള ആഗ്രഹമൊന്നുമില്ല. എന്റെ നെഞ്ചത്ത് ക്യാമറ കണ്ടതുകൊണ്ട് മാത്രമാണ് അവൻ മാറിപ്പോയത്. ഇല്ലേ അവൻ അപ്പം മാറൂല. ഓ, അമ്പലത്തിൽ പോകാനുള്ള തിരക്കാണ് ഈ കാണുന്നത് മൊത്തം. എന്റെ പൊന്നേ, എനിക്ക് പിന്നെ ഈ പരിപാടി ഇല്ല കേട്ടോ. ഞാൻ അമ്പലത്തിൽ പോയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 1-2 വർഷമൊക്കെ ആയി കാണും മിക്കവാറും. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത്തിസ്റ്റ് എന്ന് ഞാൻ വിളിക്കുന്നില്ല, പോസിറ്റീവ് എനർജിയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ദൈവത്തിൽ വിശ്വാസം ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ, ഇല്ലാന്നും പറയാം ഉണ്ടെന്നും പറയാം. അതായത് ഞാൻ പറഞ്ഞല്ലോ, ആ പോസിറ്റീവ് എനർജിയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ അതൊരു ഫോട്ടോയെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടോ അതല്ലെങ്കിൽ ഏതോ ഒരാളുണ്ടാക്കിയ കളിമൺ പ്രതിമയിലുണ്ടാക്കിയ ഒരു പ്രതിമയെ നമ്മൾ ആരാധിച്ചിട്ടോ അതല്ലെങ്കിൽ കരിങ്കല്ല് കൊത്തിയ ഒരു ശില്പിയെ നമ്മൾ, ഒരു ശില്പത്തെ, ശില്പിയല്ല ശില്പത്തെ നമ്മൾ പൂജിക്കുന്നത് കൊണ്ട് കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനതിൽ വിശ്വസിക്കുന്നില്ല. പക്ഷെ പോസിറ്റീവ് എനർജിയിലും നെഗറ്റീവ് എനർജിയിലും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അമ്പലത്തിൽ അങ്ങനെ ഞാൻ പോവാറില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതൊക്കെ പണിത ആളെ, അതായത് ആ ശില്പിയെ അല്ലേ നമ്മൾ ശരിക്കും എന്താ പറയാ, ആരാധിക്കേണ്ടതും നമ്മൾ എന്താ പറയാ പ്രാർത്ഥിക്കേണ്ടതും അവരോടല്ലേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ ഉണ്ടാക്കിയ ആൾക്കാരാണല്ലോ ഈ ശില്പികൾ അല്ലേ? അവര് കൊത്തിപ്പണിത് അവരുടെ അധ്വാനം കഴിഞ്ഞിട്ടുള്ള ആ ഒരു സംഭവമാണല്ലോ അത്. അപ്പൊ നമ്മൾ ശില്പിയോടല്ലേ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെയില്ലാത്തൊരു ശില്പത്തെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് എത്രത്തോളം അതിന് മാജിക് ഉണ്ടാവും എനിക്കറിയില്ല. എന്തായാലും ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല. ഞാൻ എത്തിസ്റ്റ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെന്താ പറയാന്ന് എനിക്കറിയില്ല. പോസിറ്റീവ് എനർജിയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പോസിറ്റീവ് ഓർഡർ 73 പ്ലസ് റിട്ടേൺ ബോണസ്. അത്യാവശ്യം ഓടാനുണ്ടാവും, മേ ബി ഒരു 5-8 കിലോമീറ്ററിന്റെ അടുത്ത്, 5-8 10 കിലോമീറ്ററിന്റെ അടുത്ത് ഉണ്ടാവും. പക്ഷെ എന്നാലും നമുക്ക് ഓൾമോസ്റ്റ് ഒരു 100 റുപ്പീസിന്റെ അടുത്ത്. ഈ ഓർഡർ നമുക്ക് എടുക്കാനുള്ളത് ശ്യാമ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറന്റ് എന്നാണ്. ശ്യാമ, നമ്മുടെ പുതിയ പാലം റോഡിലുള്ള ശ്യാമ. നമ്മൾ റീച്ച്ഡ് ശ്യാമ. ഈ ശ്യാമയിലൊക്കെ അത്യാവശ്യം ഓർഡർ ഉണ്ടല്ലോ. സ്വിഗ്ഗിക്കാര്, ഹലോ, സ്വിഗ്ഗിക്കാര് നല്ല രീതിയിൽ പോകുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മൾ ശ്യാമയിലെത്തി ഓർഡർ പിക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ന് അത്യാവശ്യം ശ്യാമയിലും നല്ല ഓർഡർ ഉണ്ടെന്ന് തോന്നുന്നു. ഓണാണ് ഓർഡർ ഉണ്ടാവൂലേ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർഡർ ഉണ്ടാവും, കാര്യം ശരിയാണ്. പക്ഷെ അതിനനുസരിച്ച് ഡെലിവറി എക്സിക്യൂട്ടീവും കൂടുതലായിരിക്കും. ആ കയറിവാ കയറിവാ. സോറി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വണ്ടി ഇടിച്ചിട്ട് സോറി പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? ഒരു റോഡിൽ നിന്ന് മറ്റേ റോഡിലേക്ക് തിരിയുന്ന സമയത്ത് നമ്മൾ ഇടത് ഭാഗം ചേർന്നിട്ട് തിരിഞ്ഞിട്ടില്ലെങ്കിൽ ഓപ്പോസിറ്റ് വരുന്ന വണ്ടി ഉറപ്പായിട്ട് ഇടിക്കും. 100% ഉറപ്പാണ് ഇടിക്കും. ഓപ്പോസിറ്റ് വരുന്ന വണ്ടി കുറച്ചും കൂടെ സ്പീഡിലാണെങ്കിൽ, ഇപ്പൊ ഞാൻ കുറച്ചുകൂടെ സ്പീഡിലാക്കി ടേൺ ചെയ്തിരുന്നെങ്കിൽ ആ ബുള്ളറ്റ് ഞാനും കൂടെ കൂട്ടിയിടിച്ചേനെ. സീരിയസ്ലി പറയാ, വണ്ടി ഓടിക്കാൻ അറിയാം എന്നല്ലാതെ പല ആളുകൾക്കും റോഡിൽ അതെങ്ങനെ ഓടിക്കേണ്ടത് എന്നുള്ളത് പല ആൾക്കാർക്കും അറിയില്ല. ഓക്കെ, അപ്പൊ ഈ ഓർഡർ 284 രൂപയുടെ ഓർഡർ ആയിരുന്നു. അപ്പൊ അവൻ 300 രൂപ തന്നു. 300 രൂപയിൽ നമുക്ക് 14 രൂപ ടിപ്പായിട്ട് വെച്ചോളാൻ പറഞ്ഞു. നല്ല ശ്രീകുട്ടൻ, ശ്രീകുട്ടൻ എന്നാണ് അവന്റെ പേര്. ഇങ്ങനെ ഒരു 5-6 കസ്റ്റമറെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചായ പൈസ, ചായ എടുക്കാനുള്ള പൈസ ഇതിൽ നിന്ന് കിട്ടും. പക്ഷെ അതൊക്കെ വല്ലപ്പോഴും വല്ല ഭാഗ്യമുള്ള ദിവസങ്ങളിൽ മാത്രമേ അത് കിട്ടുള്ളൂ. സോ ഗൈസ്, ഇപ്പൊ നമുക്ക് 11 മണിയാണ് ടൈം. ഇപ്പൊ നമുക്ക് ഇപ്പൊ മുതൽ, അതായത് 11 മണി മുതൽ നമുക്ക് ഒരു ഓർഡറിന് എക്സ്ട്രാ 30 രൂപ വെച്ച് കിട്ടുന്നുണ്ട്. ഇതിന് മുന്നേ നമുക്ക് 25 രൂപ വെച്ചായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നമുക്ക് 30 രൂപ അഡീഷണൽ ബോണസ് ആയിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പൊ ടൈം 11 മണി. ഇപ്പൊ ഞാൻ ഓടിയ കിലോമീറ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 50 കിലോമീറ്റർ, 49.8 കിലോമീറ്റർ ആണ് ഇപ്പൊ ഓടിയത്. ഇപ്പത്തെ ഏണിങ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ 250 സംതിങ് ആണ് ഇപ്പത്തെ ഏണിങ്സ് എന്ന് പറഞ്ഞത്. ഏണിങ്സ് കണ്ട് ഞെട്ടണ്ട, ഇത് നമുക്ക് ബോണസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്ര ഒരു ഏണിങ്സ് കിട്ടിയത്. അതല്ലാന്നുണ്ടെങ്കിൽ ബോണസ് ഇല്ലെങ്കിൽ ഈ ഏണിങ്സ് ഒന്നും ഉണ്ടാവില്ല, ഓൺ ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ. 11 മണി ആയതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നത് കഴിക്കാൻ പോവായിരുന്നു. ആക്ച്വലി ഞാൻ ചോറ് എടുത്തിട്ടില്ല, അന്ന് ചോറ് പുറത്തുനിന്ന് കഴിക്കാന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇന്ന് രാവിലെ എഴുന്നേക്കാനൊക്കെ നേരം വൈകി, ചോറ് കിട്ടിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാല്. അപ്പം ഇന്ന് ഞാൻ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇപ്പൊ ഞാൻ കുറച്ച് ഓട്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ഉച്ചയ്ക്ക് നല്ല പീക്ക് ടൈം കിട്ടുമ്പോൾ പിന്നെ ഫുഡ് കഴിക്കാൻ ടൈം കിട്ടൂല. അപ്പൊ ഞാൻ പോയിട്ട് ഒന്ന് ഓട്സ് കഴിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ ഓട്സ് കഴിക്കാനായിട്ട് പോവാണ്. ഓട്സും സാമ്പാറുമാണ് ഉള്ളത്. എന്തിനാണ് ഓട്സ് കഴിക്കുന്നത് അറിയാമോ? നമ്മൾ വെറും ചോറ് മാത്രം കഴിക്കുമ്പോൾ നമുക്ക് ഫൈബർ ആക്ച്വലി കിട്ടില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ ഓട്സ് കഴിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഓട്സ് മാത്രമായിട്ട് എനിക്ക് കഴിക്കാൻ അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു കറി, മീനോ ചിക്കനോ സാമ്പാറോ എന്തെങ്കിലും ഒരു കറി മിക്സ് ചെയ്തിട്ടാണ് കഴിക്കണത്. സോ ഞാനിത് കഴിച്ചിട്ട് വരാം. നമ്മുടെ ഓണസദ്യയൊക്കെ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. നമ്മുടെ കഴിഞ്ഞ വീഡിയോനകത്തൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓർഡർ വന്നാൽ എന്ത് ചെയ്യുന്നുള്ളത്. രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്ന സമയത്ത് ഒന്നുകിൽ ഡ്യൂട്ടി ഓഫ് ചെയ്യാം, ഓഫ് ചെയ്തിട്ട് വേണമെങ്കിൽ കഴിക്കാം. ഇപ്പം ഞാൻ കഴിച്ചത് ഡ്യൂട്ടി ഓഫ് ചെയ്യാതെയാണ്. ഇൻ കേസ് ഡ്യൂട്ടി ഓഫ് ചെയ്യാതെ കഴിക്കുന്ന സമയത്ത് ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് സമയം നമുക്ക് വേഗം കഴിച്ചിട്ട് പോവാന്നുള്ളതേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നുമില്ല. കഴിക്കുന്നതിന് മുന്നേ അടിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫുഡ് അതേമാതിരി തന്നെ എടുത്ത് വണ്ടിയിലേക്ക് വെച്ചിട്ട് നേരെ ഫുഡ് എടുക്കാനായിട്ട് പോവുക. നേരെ മറിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റിൻ്റെ കാര്യമില്ലേ ഉള്ളൂ. 5 മിനിറ്റ് കൊണ്ട് ആ ഫുഡ് വേഗം കഴിച്ചിട്ട് പരിപാടികൾ വേഗം തീർത്തിട്ട് വേഗം ഫുഡ് എടുക്കാനായിട്ട് പോവുക, അത്രേ ഉള്ളൂ. അങ്ങനെ 11 മണിക്ക് ശേഷം ഇപ്പൊ ടൈം 12:30 മണിയാണ് ഗൈസ്. 1.5 മണിക്കൂർ എനിക്ക് ഓർഡർ ഇല്ല. അതും ഈ നട്ടുച്ചയ്ക്ക്. ഈ നട്ടുച്ചയ്ക്ക് ഓർഡർ ഇല്ലാതാവുന്നത് എന്തൊരു കഷ്ടമാണ്. സോ ഇതാണ് നമ്മുടെ ഇൻസ്റ്റാമാർട്ട് മങ്കാവ്. ഞാനൊന്ന് ഓർഡർ പിക്ക് ചെയ്തിട്ട് വരാം. ഞാൻ വിചാരിച്ചത് ഇവിടെ ഓണമായതുകൊണ്ട് അത്യാവശ്യം ഇൻസ്റ്റാമാർട്ടിൽ നല്ല രീതിക്ക് ഓർഡർ ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇൻസ്റ്റാമാർട്ടൊന്നും അടിയുന്നേ ഇല്ല ഇപ്പൊ ഉച്ചയ്ക്ക് ആയതിനു ശേഷം. 3 സദ്യയാണ് നിങ്ങൾ ഈ കവറിൽ കാണുന്നത്. ഇത് ഈ പോകുന്ന ബാഗിൽ എങ്ങനെയാണ് ഞാൻ പോക്കേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഈ 3 സദ്യക്കാണ് ഇത്രയും വലിയ ചാക്ക്. ഇത് ഞാൻ എങ്ങനെ പോക്കാനാണ്? അപ്പൊ ഗൈസ്, നമ്മൾ ഇതിനകത്തുനിന്ന് പാക്കേജ് പൊട്ടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ കൊണ്ടുപോവാണ്. അതല്ലാതെ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഇങ്ങനെ കൊണ്ടുപോകുന്നതിൽ കാരണം എന്താ, തെറ്റൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാക്കേജ് സീൽ ചെയ്ത പാക്കേജ് പൊട്ടിക്കുന്നില്ല. അതായത് ഇതിനകത്ത് കവറിലുള്ള സാധനങ്ങൾ മാത്രം അങ്ങോട്ട് നീക്കുന്നു എന്നല്ലാതെ വേറെ വിശ്വാസമൊന്നുമില്ല. അപ്പോൾ സീൽ ചെയ്ത പാക്കേജ് ഒന്നും നമ്മൾ പൊട്ടിക്കുന്നില്ല. എല്ലാ ഡെലിവറി സാധനങ്ങളും നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതൊന്നായിട്ട് ചൊരിഞ്ഞാലോ? കസ്റ്റമർ അടുത്ത് എത്തുമ്പോൾ അടിയിൽ ഞാൻ വെച്ച പാക്കേജൊക്കെ അതേപോലെ തന്നെ ഉണ്ടാവുമായിരിക്കും. ഇതിപ്പോ മൊത്തം എത്ര ഐറ്റംസ് ഉണ്ടാവും എന്നറിയോ? ഏകദേശം 100 ഐറ്റംസ് എൻ്റെ ബാഗിൽ കിടപ്പുണ്ട്. കസ്റ്റമർ അടുത്ത് എത്തുമ്പോൾ ഇത് മൊത്തം അങ്ങനെ തന്നെ ഉണ്ടായാ മതി. ഉണ്ടെങ്കിൽ അവർക്ക് നല്ല പോലെ സദ്യ കഴിക്കാം, ഓണം കഴിക്കാം.
ഇല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. കസ്റ്റമറെ വീട്ടിലെത്തിയിട്ട് കസ്റ്റമർ എന്ത് പറയുന്നു എന്ന് നോക്കാം. ഞാൻ അങ്ങോട്ട് വണ്ടി കയറ്റിക്കോട്ടെ? കുറച്ചധികം സാധനങ്ങളുണ്ട്.
ഒരു എന്തെങ്കിലും ഒരു തട്ടുമായിരുന്നു.
അല്ല, ഇത് കവറിൽ വെച്ചാ പോരെ?
ഏ?
എന്റെ അമ്മേ, അത് കൊടുത്ത് ഞാൻ കുഴങ്ങി ഗൈസ്. എന്റെ പൊന്നെ, ഞാൻ വിചാരിച്ചിട്ടുണ്ടല്ലോ ആ കസ്റ്റമർ അടുത്ത് എത്തുമ്പോഴത്തേക്കും ആ പാക്കേജ്, അടിയിലുള്ള പാക്കേജ് കംപ്ലീറ്റ് ലീക്ക് ആയിട്ടുണ്ടാവും. അതിനകത്ത് മറ്റേ പുളിശ്ശേരി, അച്ചാർ, അങ്ങനത്തെ കുറേ സാധനങ്ങളാണ്. അത് മൊത്തം ലീക്കായി ആകെ സീനായി വിചാരിച്ചിട്ടുണ്ടാവും. ഞാൻ നല്ലൊരു ചീത്ത ഞാൻ പ്രതീക്ഷിച്ചു, ഒന്നും പറയാനില്ല. അത് ഏകദേശം ഞാൻ കസ്റ്റമർ എക്സിക്യൂട്ടീവിനോട് ചോദിച്ച സമയത്ത് 2300 രൂപയുടെ സദ്യയാണത്. 3 സദ്യ മാത്രമുള്ളത്, 3 ചോറും 3 ഇലയൊക്കെ ആയിട്ടുള്ള ഒരു 3 സദ്യ, വെറും 3 സദ്യ 2300 രൂപയാണ് ആ 3 സദ്യക്കുള്ളത്. അപ്പൊ അതൊന്ന് ആലോചിച്ച് നോക്കുക, അതെങ്ങാനും ലീക്കായിട്ടുണ്ടെങ്കിൽ ആ 2300 രൂപയുടെ സാധനത്തിന് എന്തായാലും അയാളെന്നെ നല്ല കട്ടത്തെറി വിളിക്കും, എനിക്ക് ഉറപ്പാണത്. നമ്മളെത്ര റീപ്ലേസ്മെന്റ് ചെയ്യാം, റീഫണ്ട് ചെയ്യാമെന്നൊന്നും പറഞ്ഞിട്ട്, നമ്മളല്ല, നമ്മുടെ കയ്യിൽ നിന്നല്ല, കമ്പനീൻ്റെ ഭാഗത്തുനിന്ന് റീപ്ലേസ്മെൻറ്റോ റീഫണ്ടോ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അവർക്ക് ഒന്നാമത് വിശന്നിരിക്കുക. അപ്പോൾ ടൈം ഏകദേശം 3 മണിയായിട്ടുണ്ട് കാശ്. എന്തായാലും the biggest എന്താ പറയുക സാധനങ്ങളുള്ള ഡെലിവറി ഞാൻ എടുത്തിരിക്കുന്നു ഗൈസ്. അങ്ങനെ ഇപ്പം ടൈം 3 മണി. നമ്മൾ ഏണിങ്സ് ഉണ്ടാക്കിയത് 550 രൂപ, ഓടിയ കിലോമീറ്റർ 85 രൂപ, 85 കിലോമീറ്റർ. ഇപ്പോൾ നമുക്ക് സർജ് ബോണസ് ഉള്ളത് എക്സ്ട്രാ 10 രൂപയാണ്. ഇപ്പം മുതൽ വൈകുന്നേരം 4 മണി വേണോ വൈകുന്നേരം 7 മണിയാണോ എന്നറിയില്ല. ഇപ്പം സമയം ഏകദേശം 3 മണി. എന്തായാലും 10 രൂപയുള്ളൂ ഇപ്പോൾ സർജ്. ഇനിയിപ്പോൾ 7 മണിക്ക് ശേഷം നമുക്ക് 30 രൂപ നമുക്ക് സർജ് അഡീഷണൽ വരുന്നുണ്ട്. അപ്പം 7 മണിയാകുമ്പോൾ ഓക്കെ ആയിരിക്കും. ഇന്ന് കണ്ടില്ലേ ഇത്രയും സർജ് ഉണ്ടായിട്ട് ഞാൻ രാവിലെ പറഞ്ഞില്ലേ ഓർഡർ ഇല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതാണ് കാരണം. എല്ലാ അവന്മാരും ഇറങ്ങും. ഇന്ന് അത്യാവശ്യം ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല എല്ലാവർക്കും അറിയാം. സോ അതുകൊണ്ട് എല്ലാ അണ്ണവന്മാരും ഇറങ്ങും. വെറുതെ കുത്തിരിക്കുന്നവനും കുത്തിരിക്കാത്തവനും ഒക്കെ ഇറങ്ങും. ഇനിയിപ്പോൾ രാത്രിയാകുമ്പോൾ കുറച്ചുകൂടി ഇറങ്ങും. അപ്പം ഇതാണ് അവസ്ഥ. ഓർഡർ ഭയങ്കര കുറവാണ്. ഞാൻ ഏകദേശം ഒരു 2-3 മണിക്കൂർ വെറുതെ ഇരുന്നിട്ടുണ്ട്. കണ്ടിന്യൂസ്ലി അല്ല, 1 മണിക്കൂർ ഇരിക്കും, പിന്നെ അടുത്തൊരു ഓർഡർ അടിയും, പിന്നെ 1 മണിക്കൂർ ഇരിക്കും, അടുത്തൊരു ഓർഡർ അടിയും. ഇങ്ങനെയാണ്. ഇപ്പം ഇത് കൊടുത്തിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് ആയത്തോളായി. പക്ഷെ ഇപ്പോഴും ഓർഡർ ഒന്നും അടിഞ്ഞില്ല. അടിയുമായിരിക്കും. എനിക്കെല്ലാം കൂടെ പ്രാന്ത് പിടിക്കുന്നുണ്ട്. സമയം ഇപ്പോൾ 9:53 ആയിട്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് നൈറ്റ് 7 മണിക്ക് ശേഷം നമ്മൾ ഒരു ഓർഡർ കിട്ടും, ഒരു അരമണിക്കൂർ പോസ്റ്റ് അടിപ്പിക്കും, ഒരു ഓർഡർ കിട്ടും, പിന്നെ ഒരു അരമണിക്കൂർ പോസ്റ്റ് അടിപ്പിക്കും. ഇതാണ് അവസ്ഥ.
രാത്രിത്തെ 7 മണി മുതലൊരു ഇപ്പൊ ഈ സമയം വരെ ഇതാണ് അവസ്ഥ. എനിക്കാണെങ്കിൽ നല്ല രീതിക്ക് ഉറക്കവും വരുന്നുണ്ട്, നല്ല രീതിക്ക് വിശപ്പും വരുന്നുണ്ട്. ഞാൻ എൻ്റെ ഉച്ചത്തെ ഓണസദ്യ വീട്ടിലെടുത്തു വെക്കാൻ പറഞ്ഞാണ്, രാത്രി വീട്ടിൽ പോയിട്ട് അവിടെ പോയി കഴിക്കണം. അപ്പൊ ബഡീസ്, നമ്മളിപ്പോ വീട്ടിലെത്തിയിട്ടുള്ളൂ. ഞാൻ വീട്ടിലെത്തി ഫ്രഷ് ആയി. ഇപ്പൊ ടൈം ഏകദേശം 11 മണിയായിട്ടുണ്ട്. നമ്മൾ ഏകദേശം 170 കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉച്ചക്കത്തെ സദ്യ ഞാൻ കഴിച്ചിട്ടില്ല. അത് ഞാൻ ഇപ്പോഴാണ് കഴിക്കുന്നത്. ടൈം ഇപ്പൊ രാത്രി 11 മണി. ഓക്കെ, എനിക്ക് ഇപ്പം ഞാൻ ആക്ച്വലി കഴിച്ച് തുടങ്ങിയായിരുന്നു. അപ്പോഴാണ് ഇത് നിങ്ങൾക്ക് കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചത്. പപ്പടം, ഇതിൻ്റെ പേര് എനിക്കറിയില്ല, ഇത് മറ്റേ പുളിയിഞ്ചി, ഉപ്പേരി, ചിക്കൻ പൊരിച്ചത്, അവിയൽ, സാമ്പാർ, ചോറ്, പായസം. അപ്പം ഞാനിത് കഴിച്ചിട്ട് എനിക്ക് ഇന്നത്തെ പേയ്മെന്റ് എത്രയാണെന്നും ഇന്നത്തെ എക്സ്പെൻസ് എത്രയാണെന്നും പ്രോഫിറ്റ് എത്രയാണെന്നും വീക്ക്ലി ഇൻസെൻറ്റീവ്, ഡെയിലി ഇൻസെൻറ്റീവ് എത്രയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്നലത്തെ ഏണിങ്സിന്റെ ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആവുന്നത് ഇന്ന്, അതായത് പിറ്റേന്ന് രാവിലെ 8 മണിക്ക് ശേഷമാണ്. അപ്പോൾ ഇന്നലത്തെ എൻ്റെ ഒറ്റ ദിവസത്തെ ഏണിങ്സ് ആണ് 2682 രൂപയാണ് ഇന്നലത്തെ ഒറ്റ ദിവസത്തെ ഏണിങ്സ് എന്ന് പറയുന്നത്. ഞാനിവിടെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാം. ഇതിൽ ഇന്നലെ സൺഡേ വീക്കെൻഡ് ആയതുകൊണ്ട് നമുക്ക് 1000 സംതിങ്, 1200 രൂപയുടെ അടുത്ത്, 1300 രൂപയുടെ അടുത്ത് നമുക്ക് വീക്ക്ലി ഇൻസെൻറ്റീവ് ഏൺ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത് ഇത്രയും ഏണിങ്സ് കാണിക്കുന്നത്. അതായത് ഇവിടെ ഇൻസെൻറ്റീവ്സിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ weekly incentive 1100 plus weekly petrol incentive എന്ന് പറഞ്ഞിട്ടൊരു 165 രൂപയുടെ എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പം മൊത്തം 1265 രൂപ നമുക്ക് അഡീഷണൽ കയറിയിട്ടുണ്ട്. അത് വീക്ക്ലി നമുക്ക് ഇൻസെൻറ്റീവ് കയറുന്നതാണ്. അതുപോലെ തന്നെ ഡെയിലി ഇൻസെൻറ്റീവ് നമുക്കൊരു വീക്കെൻഡ് ഡെയിലി ഇൻസെൻറ്റീവ് 275-ഉം പ്ലസ് ഡെയിലി പെട്രോൾ ഇൻസെൻറ്റീവ് 41 രൂപയും നമുക്ക് അഡീഷണൽ ആഡ് ആയിട്ടുണ്ട്. അത് ഇൻസെൻറ്റീവ് മാത്രമാണ്. ഇന്നലത്തെ നമുക്ക് ബോണസ്, അതായത് ഞാൻ പറഞ്ഞല്ലോ എക്സ്ട്രാ ബോണസ് ഉള്ളത് മാത്രം നമ്മൾ ഏൺ ചെയ്തത് 485 രൂപയോളമാണ്. അതായത് 500 രൂപയോളം നമ്മൾ ബോണസ് മാത്രം എടുത്തിട്ടുണ്ട്. ഓർഡർ ഏണിങ്സ് ആകെ 586 രൂപയുള്ളൂ. അതായത് രാവിലെ പോയിട്ട് രാത്രി വരെ നിന്നിട്ട് ആകെ 550, 586-ൻ്റെ മാത്രമേ നമ്മൾ ഓർഡർ ഏണിങ്സ് അടിച്ചിട്ടുള്ളൂ. അതായത് ബോണസ് ഒന്നും ഇല്ലെങ്കിൽ 550-ൻ്റെ സ്ലാബാണ് ഇത് വരിക. 550-ൻ്റെ സ്ലാബ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് 750 രൂപ നമുക്ക് കിട്ടുള്ളൂ. അതിനകത്ത് നിന്ന് എക്സ്പെൻസ് ഒരു 300 350 രൂപ കഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും 400 രൂപയിലേക്ക് വരും. അപ്പം ബോണസ് ഉള്ളത് കൊണ്ട് നമ്മൾ 800-ൻ്റെ സ്ലാബ് അടിച്ചു. ഏകദേശം ഇത്ര ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാനെ പറ്റി. സോ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. And see on the next video. Bye.